മാലിന്യം നിറഞ്ഞ് ഒരു തോട്, പകർച്ചവ്യാധി പടരുമെന്ന് ആശങ്ക.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur C I office junction പടിഞ്ഞാറ് വശമുള്ള തോടാണ് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. മാലിന്യം കുന്നുകൂടിയതോടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. വിവിധതരം മാലിന്യങ്ങളും കക്കൂസിന്റെ ക്ലോസറ്റുമെല്ലാം തോട്ടിൽ കാണാവുന്നതാണ്. മാലിന്യം നിറഞ്ഞതോടെ കൊതുകും മുട്ടയിട്ട് പെരുകിയിരിക്കുകയാണ്. നഗരസഭ തോടും പരിസരവും വൃത്തിയാക്കുമെന്നെല്ലാം പറഞ്ഞിരുന്നുവെങ്കിലും ഈ തോട് അധികാരികളുടെ കണ്ണിൽപ്പെട്ടില്ല. മഴ കനക്കും മുൻപേ തോട് വൃത്തിയാക്കി നീരൊഴുക്ക് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പറഞ്ഞോ.
നമ്മുടെ നസീർ ഹോളിൻ്റെ പടിഞ്ഞാറ് വശത്ത് വരുന്ന നിന്ന് വരുന്ന തോട് ഇതുവഴി കടന്ന് ഗോപാൽ സ്റ്റുഡിയോ സർക്കിൾ ഓഫീസിൻ്റെ പടിഞ്ഞാറ് വശം കലുങ്കിൻ്റെ സൈഡിൽ കൂടി ഗോപാൽ സ്റ്റുഡിയോ വഴി സിംഗപുരത്തേക്ക് പോകുന്ന തോടാണ്. ഈ തോടിൻ്റെ സ്ഥിതി ഇപ്പോൾ ഇങ്ങനെയാണ്. ഇതിനകത്ത് മാലിന്യങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇറിഗേഷനും മുനിസിപ്പാലിറ്റിയും ഉള്ള സ്ഥലമാണ്. മുനിസിപ്പാലിറ്റി സാധാരണ എല്ലാ കൊല്ലവും വൃത്തിയാക്കാറുണ്ട്, ഇതേവരെ വൃത്തിയാക്കിയിട്ടില്ല. ഇതിനകത്ത് മുഴുവൻ കിടക്ക മാലിന്യങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. ഗോപാൽ സ്റ്റുഡിയോയുടെ എൻ എച്ച് ഐ അവയുമായിട്ട് ബന്ധിപ്പിക്കുന്ന അവിടെ തുറന്നു കിടക്കുന്നു. ഇതിൽ നിന്ന് വെള്ളങ്ങളും വെള്ളവും പോണില്ല. ആയതുകൊണ്ട് നമുക്ക് വരുന്ന അസുഖങ്ങൾ, വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഏഹ് എലിപ്പനി, ഡെങ്കിപ്പനി, മലേറിയ എല്ലാ അസുഖങ്ങളും ഇവിടെ ബാധിക്കും. ഇവിടെയുള്ള നാട്ടുകാർ വീട്ടുകാർക്കും അയൽവക്കത്തുള്ള വീട്ടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉടനെ ബന്ധപ്പെട്ട അധികാരികൾ, municipality, irrigation department, N H I, ഇത് ചെയ്ത് ഇവിടുന്ന് വെള്ളക്കെട്ടൊന്ന് ഉടനെ നീക്കി തരണം. ഇത്രയും.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.